ദിവ്യ.
യെസ്, മുഹമ്മദ് അസ്ലം കൂടി ചേരുന്നു. അസ്ലം, താൻ എഴുതിയത് എന്താണ്, അല്ലെങ്കിൽ ആ ലേഖനത്തിൽ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കാതെയാണ് കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം തനിക്കെതിരെ വാളെടുക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ വരെ shashi tharoor പറഞ്ഞിരിക്കുന്നത്. തരൂരിന്റെ വാദങ്ങളോട് മുസ്ലിം ലീഗ് മറുപടി നൽകുന്നത് എങ്ങനെയാണ്?
ആ തരൂരിന്റെ വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് നേതാവും അതോടൊപ്പം തന്നെ യു ഡി എഫ് കാലത്ത് വ്യവസായ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്നതുമായ മന്ത്രി പി കെ മന്ത്രിയുമായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്ത് വന്നു. അദ്ദേഹം പറയുന്ന കൃത്യമായിട്ട് കാര്യം, കേരളത്തിലെ വ്യവസായ വളർച്ചയ്ക്കും വ്യവസായത്തിന്റെ ഉന്നതിക്കും അടിസ്ഥാനപരമായ കാര്യങ്ങൾ നിർവഹിച്ചത് യു ഡി എഫ് സർക്കാരുകൾ ആയിരുന്നു. അതായത് കരുണാകരൻ, എ കെ ആന്റണി, ഉമ്മൻചാണ്ടി സർക്കാരുകളായിരുന്നു. കിൻഫ്ര പറക്കും മുതൽ അക്ഷയ തുടങ്ങി വ്യത്യസ്തമായ സംരംഭങ്ങളുടെ ജിമ്മിലൂടെ വ്യവസായ മാറ്റത്തിന് തുടക്കം കുറിച്ചത് സ്വാശ്രയ കോളേജുകളിലൂടെയൊക്കെ തന്നെ തുടക്കം കുറിച്ചത് ശരിക്കും യു ഡി എഫ് സർക്കാരുകളാണ്. അതേസമയം ആ കാലഘട്ടത്തിൽ ആ യു ഡി എഫിൻ്റെ കാലത്ത് പ്രതിപക്ഷമായിരുന്ന ഇട ഇടതുപക്ഷമാണ് ഈ വ്യവസായത്തിനെയൊക്കെ സൗഹൃദമാക്കാത്ത അല്ലെങ്കിൽ സൗഹൃദത്തിനെതിരായ ഒരു സമീപനം സ്വീകരിച്ചത്. മാത്രമല്ല, യു ഡി എഫ് സർക്കാരുകളുടെ പിന്നാലെ വന്ന എൽ ഡി എഫ് സർക്കാരുകൾ ഈ സമയം ഈ ഒരു അതിൻ്റെ തുടർച്ച കൊണ്ടുപോകാത്തത് കാരണമാണ് ശരിക്കും കേരളത്തിൽ വ്യവസായ സൗഹൃദമല്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടായിത്തീർന്നത്. ഇപ്പോൾ ഇടതുപക്ഷം തിരുത്തി എന്ന് പറയുന്നു. തിരുത്തി നല്ലത് തന്നെയാണ്, അത് സാധ്യ സ്ഥായിയായി മുന്നോട്ട് കൊണ്ടുപോകണം. അതായത് നേരത്തെ ഉണ്ടായിരുന്ന വ്യവസായ വളർച്ചയ്ക്ക് തടസ്സം എന്നത് ഇടതുപക്ഷമാണ്, അതിപ്പോൾ തിരുത്തിയതിൻ്റെ ഫലങ്ങൾ മാത്രമാണ് ഇപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു വെക്കുന്നതിലൂടെ തരൂരിനെ പൂർണ്ണമായി തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി തള്ളുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് ഉയർന്ന അഭിപ്രായ ഭിന്നതയിലെ അതൃപ്തി കൃത്യമായി തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതായത് രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൃത്യമായി തന്നെ ലീഗ് നിരീക്ഷിക്കുന്നുണ്ട്. അത് പറയേണ്ടിടത്ത് പറയേണ്ട പോലെ തന്നെ കാര്യങ്ങൾ പറയും എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം ഇന്നലെ മുസ്ലിം ലീഗ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ക്യാമ്പിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗവും യു ഡി മുസ്ലിം ലീഗ് ശക്തരാണ്, മാത്രമല്ല സന്നദ്ധ പിന്നെ തെരഞ്ഞെടുപ്പിനും എല്ലാ വിജയങ്ങൾക്കെല്ലാം ഒരുങ്ങി നിൽക്കുകയാണ്, പക്ഷേ യു ഡി എഫ് കൂടി ശക്തമാകണം എന്ന് പറഞ്ഞതിലൂടെ കോൺഗ്രസിന്
അതായത് അസ്ലം, കോൺഗ്രസിനകത്തെ ഈ അഭിപ്രായ ഭിന്നതകളിൽ, ഈ പോരിൽ ലീഗിന് കടുത്ത അതൃപ്തിയുണ്ടെന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഇത്തരത്തിലുള്ള നേരത്തെ അറിയാം, മുഖ്യമന്ത്രി ചർച്ചകൾ ഒരു വശത്ത് നടക്കുന്നു, ഇടയ്ക്ക് തരൂരും ഇടയ്ക്ക് വിവാദം ഉണ്ടാകുന്നു. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഈ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള വിവാദങ്ങൾ അത് യു ഡി എഫിൻ്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുമെന്നുള്ള ഒരു കാര്യം ഒരു പരോക്ഷമായി, നേരിട്ട് പറയാതെ പരോക്ഷമായി പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, വിജയത്തിലേക്ക് പോകണമെങ്കിൽ ലീഗ് മാത്രമല്ല മുന്നണി ഒന്നാകെ ശക്തമാകണം, കോൺഗ്രസ് ശക്തമാകണം. അതിൻ്റെ ഭാഗം അതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടി പി കെ കുഞ്ഞാലിക്കുട്ടി നൽകുന്നുണ്ട്. എന്തായാലും രാഷ്ട്രീയ സാഹചര്യങ്ങളെ വളരെ കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നത്, പറയേണ്ടത് പറയേണ്ടത് പറയാനും അതോടൊപ്പം തന്നെ ചെയ്യാനും ലീഗിന് അറിയാമെന്ന് പറയുന്നതിലൂടെ ഒരു മുന്നറിയിപ്പ് കൂടി കോൺഗ്രസിന് നേതൃത്വത്തിന് നൽകുകയാണ് ശരിക്കും മുസ്ലിം ലീഗ് ചെയ്തിരിക്കുന്നത്. എന്തായാലും തരൂരിനെ തള്ളുന്നുണ്ട്. അതേസമയം അതിൻ്റെ പേരിലുണ്ടാകുന്ന കോൺഗ്രസിനകത്തെ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും അത് നല്ലതല്ല എന്ന സൂചന കൂടി പി കെ കുഞ്ഞാലിക്കുട്ടി നൽകുന്നുണ്ട്.